സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് സഹപ്രവർത്തകർ. 42-ാം വയസ്സിലാണ് പ്രമുഖ തെലുങ്ക് സിനിമാ നിർമ്മാതാവ് കേദാർ സെലഗംസെട്ടി അന്തരിച്ചത്. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദുബായിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. കേദാറിന് 42 വയസ്സായിരുന്നു. ഭാര്യയും മകളും അടങ്ങുന്നതാണ് കുടുംബം. ഗം ഗം ഗണേശ എന്ന സിനിമ നിർമ്മിച്ചത് കേദാറാണ്. മുത്തയ്യ എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയായിരുന്നു. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.